അമേരിക്കയുടെ MQ9 ചാര ഡ്രോൺ യമനിലെ അൽറാഫിൽ വെച്ച് വെടിവെച്ച് വീഴ്ത്തിയ വിവരം പുറത്തു വന്നു. ഇത് അമേരിക്കയുടെ സൈനികർ സ്ഥിരീകരിക്കുകയും ചെയ്തു. $33 മില്യൺ വില വരുന്ന ഡ്രോണാണ് യമനിൽ തകർന്നു വീണത്. ഇത് 18-ാമത്തെ ഡ്രോണാണ് എന്നാണ് സ്ഥിരീകരണം. ഒരു ഡ്രോൺ നിർമ്മിക്കാനുള്ള സംഖ്യ അവർ വിവരിക്കുന്നു 33 മില്യൺ. ഇതിനെ തകർക്കാൻ വേണ്ടി യമൻ ഉപയോഗിക്കുന്നത് കേവലം $10,000 മിസൈൽ മാത്രമാണ്. ചെറിയ സംഖ്യക്ക് വലിയ രീതിയിലുള്ള പ്രഹരം അമേരിക്കക്ക് ഏൽപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ് യമന്. ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്കാണെങ്കിൽ സാധിക്കുന്നത് പല രീതിയിലുള്ള തന്ത്രങ്ങളും ഐഡിയകളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്തിയിട്ടുണ്ടെങ്കിലും പരാജയമാണ്. ഏറ്റവും ഒടുവിൽ അവർ ശ്രമിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് ചാരന്മാരെ വെച്ചുകൊണ്ട് രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ടാണ്. ആ കാര്യങ്ങളും വിജയിക്കുന്നില്ല. ഇറാനിൽ വെച്ച് ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള നിരീക്ഷണം ഇറാന്റെ സൈനികർക്കിടയിലും യമന്റെ സൈനികർക്കിടയിലും ഇപ്പൊ നടക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ളവർ ഒറ്റുകൊടുക്കുന്നുണ്ടോ എന്നുള്ളതിന് രഹസ്യമായിരിക്കുന്ന നിരീക്ഷണം അവർ ആരംഭിച്ചതോടുകൂടി ഈ മേഖലയിൽ നിന്നുള്ള ഒരു രഹസ്യങ്ങളും ചോർന്ന് കിട്ടുന്നില്ല. അങ്ങനെയാണ് ഡ്രോണിനെ ഉപയോഗിച്ചുകൊണ്ട് ചോർത്താൻ വേണ്ടി ശ്രമിച്ചത്. ഡ്രോണിനെ ഉപയോഗിച്ചുകൊണ്ട് ചോർത്താൻ വേണ്ടി ശ്രമിച്ചതോടനുബന്ധിച്ച് അവർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും നഷ്ടവും ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.